Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. നല്ല സ്വാദിഷ്ടമായ ഒരു ബീറ്റ്റൂട്ട് തോരനാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഈ ബീറ്റ്റൂട്ട് തോരന്. നമ്മൾ സാധാരണ തോരൻ തയ്യാറാക്കുന്നതിലും വ്യത്യസ്തമായിട്ടാണ് ഞാനിന്ന് തോരൻ തയ്യാറാക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു സവാളയും ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതിലാണ് ഈ തോരൻ്റെ ടേസ്റ്റ്. അതിനുശേഷം നമുക്ക് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 4-5 ചെറിയ ഉള്ളി ഞാനിവിടെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ചെറിയൊരു ബ്രൗൺ നിറമാകുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. നമുക്കിനി ഇത് അടച്ചു വെച്ച് ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ആവിയിൽ തന്നെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ വെള്ളം ചേർക്കുന്നില്ല. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിക്കാം. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല രുചികരമായ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ സാധാരണ തോരൻ വയ്ക്കാറുണ്ട്, പക്ഷേ ഈ രീതിയിൽ തോരൻ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.